പിപ്പൽക്കോട്ടിയിൽ നിന്നും പിറ്റേ ദിവസം ചാർധാം തീർത്ഥാടനത്തിന്റെ നാലാമത്തെ ക്ഷേത്രമായ ബദരീനാഥിലേക്ക് ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. പിപ്പൽക്കോട്ടിയിൽ നിന്നും 73 കിലോമീറ്റർ ആണ് ബദരീനാഥിലേക്ക്. പോകുന്ന വഴിയിൽ ഞങ്ങൾ വിഷ്ണു പ്രയാഗിൽ ഇറങ്ങി. പ്രയാഗ എന്നാൽ സംഗമം എന്നാണ് അർത്ഥം. അളകനന്ദയുടെയും ധൗളി ഗംഗയുടെയും സംഗമ സ്ഥലമാണ് വിഷ്ണു പ്രയാഗ്. അളകനന്ദയുടെ 5 പ്രധാന സംഗമങ്ങളായ പഞ്ചപ്രയാഗിൽ ആദ്യത്തേത്. ധ്യാനത്തിലിരിക്കുന്ന നാരദമുനിയുടെ മുൻപിൽ വിഷ്ണു പ്രത്യക്ഷനായ സ്ഥലമാണ് വിഷ്ണുപ്രയാഗ്. നന്ദപ്രയാഗ്, കർണപ്രയാഗ്, രുദ്രപ്രയാഗ്, ദേവപ്രയാഗ് ഇവയാണ് മറ്റ് 4 സംഗമങ്ങൾ. വിഷ്ണുപ്രയാഗ് കഴിഞ്ഞ് ബദ്രീനാഥിലേക്ക് പോകുന്ന വഴിയാണ് പ്രസിദ്ധമായ ജ്യോതിർമഠ് അല്ലെങ്കിൽ ജോഷിമഠ്. പിപ്പൽക്കോട്ടിയിൽ നിന്നും 36 കിലോമീറ്ററാണ് ജ്യോതിർമഠിലേക്ക്. 2 മണിക്കൂറെടുത്തു യാത്രയ്ക്ക്. ചമോലി ഡിസ്ട്രിക്റ്റിലാണ് ജ്യോതിർമഠ്. ആദിശങ്കരാചാര്യർ 8-ാം നൂറ്റാണ്ടിൽ സ്ഥാപിച്ച 4 മഠങ്ങളിൽ ഏറ്റവും ആദ്യത്തേത് ആണ് ജ്യോതിർമഠ്. ഗുജറാത്തിലുള്ള ദ്വാരക, ഒറീസയിലെ പുരി, കർണാടകയിലെ ശൃംഗേരി ഇവയാണ് മറ്റ് 3 മഠങ്ങൾ. സമുദ്രനിരപ്പിൽ നിന്നും 6150 അടി മുകളിലാണ് ജ്യോതിർമഠ്. ശങ്കരാചാര്യർ ഇവിടെ വെച്ചാണ് ശങ്കരഭാഷ്യം എന്ന പ്രസിദ്ധമായ ഗ്രന്ഥം രചിച്ചത്. ശങ്കരാചാര്യ മഠത്തിൽ അദ്ദേഹം ധ്യാനത്തിലിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഗുഹയും 2400 വർഷം പഴക്കമുള്ള മൾബറി മരവും ഇപ്പോഴും കാണാം. ജ്യോതിർമഠത്തിലെ പ്രസിദ്ധമായ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ഞങ്ങൾ ദർശനം നടത്തി. ശങ്കരാചാര്യർ സ്ഥാപിച്ചതാണ് നരസിംഹസ്വാമിയുടെ വിഗ്രഹം. ഈ വിഗ്രഹത്തിന്റെ വലതു കൈ വണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രാദേശിക വിശ്വാസമനുസരിച്ച് ഈ കൈ എന്നാണോ തകരുന്നത് അന്ന് ബദ്രീനാഥിലേക്കുള്ള വഴിയിൽ സ്ഥിതി ചെയ്യുന്ന ജയവിജയ പർവ്വതങ്ങൾ ഒന്നായി തീരുകയും ബദ്രീനാഥിന്റെ വിഗ്രഹം ഇപ്പോഴത്തെ ക്ഷേത്രത്തിൽ നിന്ന് അപ്രത്യക്ഷമായി ജ്യോതിർമഠത്തിൽ നിന്ന് 10 കിലോമീറ്റർ അകലെയുള്ള ഭവിഷ്യബദ്രിയിൽ ഒരു സാളഗ്രാമത്തിന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. ശൈത്യകാലത്ത് ബദ്രീനാഥ് ക്ഷേത്രം അടയ്ക്കുമ്പോൾ അവിടുത്തെ ഉത്സവമൂർത്തിയെ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് ആരാധിക്കുന്നു. ഇവിടെ ക്ഷേത്രത്തിന്റെ ഒരു ഭാഗത്ത് ശങ്കരാചാര്യർ ധ്യാനിച്ചിരുന്നത് എന്ന് കരുതുന്ന ഒരു ഭാഗത്ത് ഭജനകൾ നടക്കുന്നുണ്ടായിരുന്നു. സന്ധ്യയോടെയാണ് ഞങ്ങൾ ബദ്രീനാഥിലെത്തിയത്. കേദാർനാഥിനേക്കാൾ തണുപ്പായിരുന്നു അവിടെ. ഞങ്ങളുടെ കയ്യിലുള്ള എല്ലാ ചൂടുവസ്ത്രങ്ങളും ഇട്ടിട്ടും തണുപ്പ് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഓക്സിജന്റെ കുറവ് കൊണ്ട് ഞങ്ങൾക്ക് നല്ല ക്ഷീണവും തോന്നുന്നുണ്ടായിരുന്നു. എന്തായാലും ക്ഷേത്രമൊന്ന് കാണാം എന്ന് കരുതി ഞങ്ങൾ റൂമിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. വഴി മുഴുവൻ ഭക്ഷണശാലകളും കച്ചവട സ്ഥാപനങ്ങളും കൊണ്ട് നിറഞ്ഞിരുന്നു. പല നിറങ്ങൾ മാറി മാറി വരുന്ന വൈദ്യുത അലങ്കാരങ്ങൾ കൊണ്ട് രാത്രിയിൽ ക്ഷേത്രം വളരെ മനോഹരമായിരുന്നു. അളകനന്ദയിലുള്ള പാലം കടന്ന് ക്ഷേത്രത്തിന് മുമ്പിലെത്തി. തണുപ്പ് അസഹ്യമായതുകൊണ്ട് കുറേ നേരം ക്ഷേത്ര പരിസരത്ത് ചെലവഴിച്ച് തിരിച്ച് റൂമിലേക്ക് പോയി. പല പല ലൈനുകളായുള്ള വഴിയോര കച്ചവട സ്ഥാപനങ്ങളുടെ ഇടയിൽപ്പെട്ട് വഴിതെറ്റി കുറേ നേരം കറങ്ങിയാണ് ഞങ്ങൾ ഹോട്ടലിൽ തിരിച്ചെത്തിയത്.
ഹോട്ടൽ റൂം തണുപ്പ് കടക്കാതിരിക്കാൻ വെന്റിലേഷൻ ഇല്ലാത്തതും കാർപ്പറ്റ് തറയിലും ചുമരുകളിലുമൊക്കെ ഇട്ടതുമായിരുന്നെങ്കിലും കിടക്കയിലും തറയിലുമൊക്കെ ഈർപ്പം തങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. 2-3 ബ്ലാങ്കറ്റുകൾ ഉണ്ടായിരുന്നെങ്കിലും വളരെ കഷ്ടപ്പെട്ടാണ് രാത്രി കഴിച്ചുകൂട്ടിയത്. രാവിലെ 3 മണിയോടെ ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. ഹിന്ദു പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും വേദങ്ങളിലും എല്ലാം പ്രതിപാദിച്ചിരിക്കുന്ന സ്ഥലമാണ് ബദരികാശ്രമം. ഏറ്റവും പഴക്കമുള്ള ഹിന്ദു തീർത്ഥാടന കേന്ദ്രം. ഭാരതത്തിന്റെ പരദേവതാ ക്ഷേത്രമാണ് ബദ്രീനാഥ്. വേദകാലഘട്ടത്തിന് മുമ്പ് പുരൂരവസ് ചക്രവർത്തിയാണ് ക്ഷേത്രം നിർമ്മിച്ചതെന്ന് വിശ്വസിക്കുന്നു. വിശ്വകർമാവാണ് വിഷ്ണുവിന്റെ വിഗ്രഹം നിർമ്മിച്ചത്. ഋഷിഗംഗയുടെയും അളകനന്ദയുടെയും സംഗമ സ്ഥലമാണ്. നരനാരായണ പർവ്വതങ്ങളും നീലകണ്ഠ കൊടുമുടിയുമാണ് ചുറ്റിലും. സമുദ്രനിരപ്പിൽ നിന്നും 3133 മീറ്റർ ഉയരത്തിലാണ്. അവിടെ സുലഭമായി കാണുന്ന ബദരി വൃക്ഷത്തിൽ നിന്നാണ് ബദരീനാഥ് എന്ന പേര് ഉണ്ടായത്. ക്ഷേത്രം പ്രകൃതിക്ഷോഭങ്ങൾ കാരണം ഒരുപാട് തവണ നശിക്കുകയും വീണ്ടും പുനരുദ്ധരിക്കുകയും ചെയ്തിട്ടുണ്ട്. 17-ാം നൂറ്റാണ്ടിൽ ഗർവാൾ രാജാക്കന്മാരും 1803 ഭൂകമ്പത്തിന് ശേഷം ജയ്പൂർ രാജാക്കന്മാരും ക്ഷേത്രം പുനർനിർമ്മിച്ചിട്ടുണ്ട്. വേദകാലഘട്ടത്തിന് ശേഷം ബുദ്ധമതത്തിന്റെ വ്യാപനം കാരണം ഇത് ഒരു ബുദ്ധക്ഷേത്രമായി മാറ്റിയെന്നും ആ സമയത്ത് ഭഗവാന്റെ വിഗ്രഹം അളകനന്ദയിൽ ഉപേക്ഷിച്ചത് ആദിശങ്കരാചാര്യർ നാരദകുണ്ടിൽ നിന്ന് വീണ്ടെടുത്ത് പുനഃപ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. സാളഗ്രാമം കൊണ്ട് നിർമ്മിച്ച വിഷ്ണുവിന്റെ കറുത്ത ശിലാരൂപം ശങ്കരാചാര്യർ തപ്തകുണ്ടിന് സമീപമുള്ള ഒരു ഗുഹയിലാണ് ആദ്യം പ്രതിഷ്ഠിച്ചത്. ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യയും ചായം പൂശിയ പുറം ഭാഗവും ബുദ്ധക്ഷേത്രങ്ങളെ ഓർമ്മിപ്പിക്കുന്നതാണ്. 6 വർഷക്കാലം ശങ്കരാചാര്യർ ഇവിടെ താമസിച്ചിരുന്നതായി കരുതുന്നു. ശങ്കരാചാര്യർ ഭാരതത്തിന്റെ 4 ഭാഗങ്ങളിലായി ചാർധാമുകൾ എന്നു പേരുള്ള തീർത്ഥാടന കേന്ദ്രങ്ങൾ സ്ഥാപിച്ചു. വടക്ക് ബദ്രീനാഥ്, തെക്ക് രാമേശ്വരം, പടിഞ്ഞാറ് ദ്വാരക, കിഴക്ക് പുരി. ബദരീനാഥിനെ വിശാൽ ബദരി എന്നും പറയും. 4 ബദരികൾ കൂടി ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ വിളിക്കുന്നത്. യോഗധ്യാൻ ബദരി, ഭവിഷ്യ ബദരി, ആദി ബദരി, വൃദ്ധ ബദരി ഇവയാണ് മറ്റു 4 ബദരികൾ. നമ്മൾ എവിടെയൊക്കെ തീർത്ഥാടനം നടത്തിയാലും ബദരീനാഥിൽ പോയില്ലെങ്കിൽ അത് പൂർണ്ണമാകില്ല എന്നാണ് വിശ്വാസം. ബദരീനാഥ് ക്ഷേത്രത്തിന് മുൻപിലായി അളകനന്ദയുടെ കരയിൽ ഒരു ചൂട് നീരുറവയുണ്ട്. തപ്തകുണ്ഡ എന്നാണ് അതിന്റെ പേര്. അവിടെ മുങ്ങി വേണം ക്ഷേത്ര ദർശനം നടത്താൻ. വിവിധ നിറങ്ങളിൽ ചായം പൂശിയിരിക്കുന്നതാണ് പ്രധാന വാതിൽ. അതിന് സിംഹദ്വാർ എന്നാണ് പറയുന്നത്. കുറേ പടികൾ കയറി വേണം അവിടെ എത്താൻ. ശ്രീകോവിലിൽ കറുത്ത കല്ലുകൾ കൊണ്ടുണ്ടാക്കിയ പത്മാസനത്തിലിരിക്കുന്ന ബദരി വിശാലിന്റെ അല്ലെങ്കിൽ മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠയാണുള്ളത്. ഇത് കൂടാതെ ഉദ്ധവർ, നാരദർ, ഗരുഡൻ, ലക്ഷ്മീദേവി, ഘണ്ടാകർണൻ, ഹനുമാൻ, ഗണേശൻ ഇവരുടെ വിഗ്രഹങ്ങളുമുണ്ട്.
ആദിശങ്കരാചാര്യരാണ് ഇവിടുത്തെ പൂജാവിധികൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. മഞ്ഞുവീഴ്ചക്കാലത്ത് ക്ഷേത്രം അടയ്ക്കുമ്പോൾ ദേവന്മാർ പൂജകൾ ചെയ്യുന്നു എന്നാണ് വിശ്വാസം. പ്രധാന പൂജാരിയെ റാവൽജി എന്നാണ് വിളിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള നമ്പൂതിരിയാണ് റാവൽജി. ക്ഷേത്രരേഖകൾ പ്രകാരം കേരളത്തിലെ നമ്പൂതിരി സമുദായത്തിൽപ്പെട്ട ദണ്ഡി സന്യാസിമാർ എന്ന ശിവസന്യാസിമാരായിരുന്നു ക്ഷേത്രത്തിലെ ആദ്യകാല പൂജാരിമാർ. 1776-ൽ അതിലെ അവസാനത്തെയാൾ അനന്തരാവകാശി ഇല്ലാതെ മരിച്ചപ്പോൾ ഗർവാൾ രാജാവ് കേരളത്തിൽ നിന്നുള്ള സന്യാസികളല്ലാത്ത നമ്പൂതിരിമാരെ പൗരോഹിത്യത്തിനായിട്ട് ക്ഷണിച്ചു. തിരുവിതാംകൂർ രാജാവുമായി ആലോചിച്ചിട്ടാണ് പൂജാരിമാരെ നിയമിച്ചിരുന്നത്. റാവൽജിയെ ദൈവതുല്യനായി തന്നെയാണ് കരുതുന്നത്. ഏപ്രിൽ മുതൽ നവംബർ വരെ ക്ഷേത്ര പൂജാരിയായി തന്റെ ചുമതലകൾ നിർവഹിക്കുന്നു. അതിനുശേഷം ഒന്നുകിൽ ജ്യോതിർമഠത്തിൽ താമസിക്കുകയോ കേരളത്തിലേക്ക് മടങ്ങുകയോ ചെയ്യുന്നു. ബദരീനാഥിനെ പറ്റി ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. ശിവപാർവതിമാർ താമസിച്ചിരുന്നത് ബദരീനാഥിലാണെന്നും മഹാവിഷ്ണുവിന് ആ സ്ഥലം ഇഷ്ടപ്പെട്ടതുകൊണ്ട് അവിടെ തപസ്സിരിക്കണമെന്ന് ആഗ്രഹിച്ചുവെന്നും ഒരു കുഞ്ഞിന്റെ രൂപത്തിൽ ബദരീനാഥിലെത്തുകയും മാതൃവാത്സല്യത്തോടെ പാർവതീദേവി കുഞ്ഞിനെ എടുത്ത് വീട്ടിനകത്ത് കൊണ്ടുപോയി ഇരുത്തുകയും ചെയ്തു. പുറത്തുപോയി തിരിച്ചു വന്നപ്പോൾ വീടിന്റെ കതകുകൾ അകത്തുനിന്ന് പൂട്ടിയിരിക്കുന്നതായിട്ട് കണ്ട് ശിവപാർവതിമാർ അവിടെ നിന്ന് പോയി കേദാർനാഥിൽ താമസമുറപ്പിച്ചു എന്നാണ് ഒരു ഐതിഹ്യം. വിഷ്ണു ഈ സ്ഥലത്ത് ധ്യാനത്തിലിരുന്നപ്പോൾ ഇവിടുത്തെ തണുത്ത കാലാവസ്ഥയെപ്പറ്റി അദ്ദേഹത്തിന് അറിവില്ലായിരുന്നു. ലക്ഷ്മി ദേവി ഒരു ബദരി വൃക്ഷത്തിന്റെ രൂപത്തിൽ അദ്ദേഹത്തെ സംരക്ഷിച്ചു. ലക്ഷ്മി ദേവിയുടെ ഭക്തിയിൽ സന്തുഷ്ടനായ വിഷ്ണു സ്ഥലത്തിന് ബദരീകാശ്രമം എന്ന് പേര് നൽകി. വിഷ്ണു പുരാണത്തിൽ വേറൊരു ഉത്ഭവകഥയാണ് പറയുന്നത്. യമന്റെ രണ്ടു പുത്രന്മാരായ നരനാരായണന്മാർ ഹിമാലയത്തിലെ വിശാലമായ താഴ്വരകളെ വിവാഹം കഴിച്ചു. ആശ്രമം സ്ഥാപിക്കാൻ അനുയോജ്യമായ സ്ഥലം അന്വേഷിച്ച് പഞ്ചബദ്രിയിലെ മറ്റു നാല് ബദ്രികളായ ആദിബദ്രി, വൃദ്ധബദ്രി, യോഗധ്യാനബദ്രി, ഭവിഷ്യബദ്രി ഇവ കണ്ടെത്തി. ഒടുവിൽ അളകനന്ദയിലെ ചൂട് നീരുറവ കണ്ടെത്തി അതിന് ബദ്രി വിശാൽ എന്ന് പേരിട്ടു. ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ അർജുനനോട് പറയുന്നുണ്ട്, നീ പൂർവജന്മത്തിൽ നരനായിരുന്നു. നാരായണനോടൊപ്പം ബദരീകാശ്രമത്തിൽ അനേകായിരം വർഷം തപസ് ചെയ്തിട്ടുണ്ട്. ജൈനമതത്തിലും ഈ സ്ഥലം വിശുദ്ധമായി കരുതുന്നു. ഗൗരി ശങ്കർ, കൈലാസ്, ബദരീനാഥ്, നന്ദ, ദ്രോഗിരി, നരനാരായണ, ത്രിശൂലി എന്ന് 8 പർവ്വതനിരകൾ ഉള്ളതുകൊണ്ട് ജൈനമതത്തിൽ ഹിമാലയത്തിനെ അഷ്ടപദ് എന്നാണ് വിളിക്കുന്നത്. ബദ്രീനാഥ് ക്ഷേത്ര ദർശനത്തിന് ശേഷം ഞങ്ങൾ കുറേ നേരം ക്ഷേത്രത്തിനകത്ത് ചിലവഴിച്ചു. അപ്പോഴേക്കും തണുപ്പ് കുറഞ്ഞു തുടങ്ങിയിരുന്നു. ബദ്രീനാഥ് ക്ഷേത്ര ദർശനത്തിന് എന്തെങ്കിലും വഴിപാടുകളോ സ്പെഷ്യൽ ദർശന ടിക്കറ്റുകളോ എടുക്കുകയാണെങ്കിൽ ശ്രീകോവിലിന് മുൻപിൽ നമ്മളെ ഇരുത്തി പൂജകളെല്ലാം നമുക്ക് കാണാനുള്ള അവസരമുണ്ട്. സാധാരണ ക്യൂവിൽ കയറിയാലും വലിയ താമസമില്ലാതെ തന്നെ ദർശനം സാധിക്കും.
ക്ഷേത്രത്തിനടുത്തുള്ള ചൂട് നീരുറവയാണ് തപ്തകുണ്ഡ്. അതിനോട് ചേർന്നുള്ള കല്ലുകൾ കൊണ്ടുള്ള സ്തൂപങ്ങളായ പഞ്ചശിലകൾ നാരദ്, നരസിംഹം, ഗരുഡൻ, മാർക്കണ്ഡേയൻ, ബോർ ഇവയാണ്. നാരദൻ തപസ് ചെയ്ത ശിലയാണ് നാരദശില. നരസിംഹ അവതാരത്തിന് ശേഷം ശിലയായി മാറിയതാണ് നരസിംഹശില. വരാഹത്തിന്റെ രൂപത്തിലുള്ളതാണ് ബോർശില. ഗരുഡൻ തപസ് ചെയ്ത ശിലയാണ് ഗരുഡ്. മാർക്കണ്ഡേയ മഹർഷി തപസ് ചെയ്ത ശിലയാണ് മാർക്കണ്ഡേയ ശില. അളകനന്ദയുടെ കരയിലുള്ള ഒരു പരന്ന പാറയാണ് ബ്രഹ്മകപാൽ. ബ്രഹ്മാവിന്റെ അഞ്ചാമത്തെ തല കള്ളം പറഞ്ഞതിന് നുള്ളിക്കളഞ്ഞ ശിവന്റെ കയ്യിൽ ആ തലയോട്ടി പറ്റിപ്പിടിച്ചിരുന്നു എന്നും വിഷ്ണുവിന്റെ വരം കൊണ്ട് അത് കയ്യിൽ നിന്ന് വിട്ടുവന്നപ്പോൾ അത് വീണത് ഇവിടെയാണ് എന്ന് വിശ്വസിക്കുന്നു. അവിടെ ബലികർമ്മങ്ങൾ ചെയ്താൽ പൂർവികർക്ക് മോക്ഷം കിട്ടുമെന്നാണ് വിശ്വാസം. ബദ്രീനാഥ് ക്ഷേത്രത്തിൽ നിന്ന് കുറച്ചു മാറി ആദിശേഷന്റെ കണ്ണുകൾ പോലെ കാണപ്പെടുന്ന ശേഷനേത്ര എന്നൊരു സ്ഥലമുണ്ട്. പഞ്ചധാരകൾ എന്നിവരുള്ള 5 വെള്ളച്ചാട്ടങ്ങളുണ്ട്. പ്രഹ്ലാദ, കൂർമ്മ, ഭൃഗു, ഉർവശി, ഇന്ദ്ര എന്നിവയാണ് അവരുടെ പേരുകൾ. നരനാരായണന്മാരുടെയും തപസ്സിളക്കാൻ വന്ന ഉർവശിയുടെ ക്ഷേത്രം, മാനാഗ്രാമം, ചരൺ പാതുക എന്നു പേരുള്ള പുൽമേടുകൾ, ഭീമശില, സരസ്വതി നദിയുടെ ഉത്ഭവസ്ഥാനം, വസുധാര വെള്ളച്ചാട്ടം, അളകനന്ദയുടെ ഉത്ഭവസ്ഥാനമായ അളകാപുരി, സ്വർഗാരോഹൺ പർവ്വതം ഇതൊക്കെ ബദരീനാഥിൽ പോകുമ്പോൾ കാണേണ്ടതാണ്. 2-3 ദിവസം അവിടെ താമസിച്ചാൽ മാത്രമേ നമുക്കിതൊക്കെ കാണാനായിട്ട് സാധിക്കൂ. ബദരീനാഥിൽ പോകുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെ ചെന്നാൽ 2-3 മണിക്കൂറെങ്കിലും ഹോട്ടൽ റൂമിൽ വിശ്രമിച്ച് അവിടുത്തെ കാലാവസ്ഥയുമായി പൊരുത്തപ്പെട്ടിട്ട് മാത്രമേ പുറത്തു പോകാവൂ. തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള വസ്ത്രങ്ങളും സോക്സും മറ്റും നിർബന്ധമായും ഉപയോഗിച്ചിരിക്കണം. ക്ഷേത്രത്തിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ നരനാരായണ പർവ്വതങ്ങളും നീലകണ്ഠ കൊടുമുടിയുമൊക്കെ വളരെ ഭംഗിയായി കാണാമായിരുന്നു. ചാർധാം യാത്ര പോകുന്നതിന് മുമ്പ് മലയാളിയായ അവധൂതൻ നാദാനന്ദയുടെ ബുക്ക് ഞാൻ വായിച്ചിരുന്നു. അതിലദ്ദേഹം ഈ പർവ്വതങ്ങൾ സന്ദർശിച്ചതും അവിടെ കുറേ കാലം ഒരു ഗുഹയിൽ താമസിച്ചതും അവിടെ വെച്ച് ഒരുപാട് സന്യാസിമാരെ കണ്ടുമുട്ടിയ കാര്യങ്ങളുമൊക്കെ വിവരിച്ചിരുന്നു. ശ്രീ എം അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ നരനാരായണ പർവ്വതങ്ങളും ഇവിടെ പുറകിൽ വെച്ചാണ് അദ്ദേഹത്തിന് ഗുരുവിനെ കണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഭാഗവതത്തിലും മറ്റും ബദരികാശ്രമത്തെപ്പറ്റി ഒരുപാട് പ്രാവശ്യം പരാമർശങ്ങളുണ്ട്. ക്ഷേത്രത്തിന് പുറത്തു നിന്ന് നോക്കിയപ്പോൾ ഒരുപാട് സന്യാസിമാർ പർവ്വതങ്ങളിലൂടെ നടക്കുന്നത് കാണാമായിരുന്നു. അവർ എത്ര ഭാഗ്യവാന്മാരാണ് എന്ന് തോന്നി. 21-ാം നൂറ്റാണ്ടിലും കാഷായ വസ്ത്രം ധരിച്ച് ഒരു കമ്പിളിയും കുത്തി നടക്കാനുള്ളൊരു വടിയും ഒരു കമണ്ഡലവും മാത്രം കയ്യിലേന്തി നഗ്നപാതരായോ അല്ലെങ്കിൽ ഒരു സാധാരണ ചെരുപ്പ് മാത്രമിട്ട് ബദരീനാഥിന്റെ എല്ലുകൾ നുറുങ്ങിപ്പോകുന്ന തണുപ്പിൽ അവർ വളരെ സാധാരണ രീതിയിൽ ജീവിക്കുന്നു. നമ്മുടെ ഭാരത സംസ്കാരം അല്ലെങ്കിൽ ഹിന്ദു സംസ്കാരം ഇല്ലാതായി പോകില്ല എന്ന വിശ്വാസം അവർ എന്നിലുണ്ടാക്കി. അവരിലെല്ലാ പ്രായക്കാരും ഉണ്ടായിരുന്നു. അവരെ കണ്ടപ്പോൾ പണ്ട് വായിച്ചൊരു ശ്ലോകമായിരുന്നു മനസ്സിൽ വന്നത്.
വേദാന്തവാക്യേഷു സദാ രമന്തോ ഭിക്ഷാന്നമാത്രേണ ച തുഷ്ടിമന്ത അശോകമന്ത കരണേ ചരന്ത കൗബീനവന്താ ഖലു ഭാഗ്യവന്ത. അതായത് സദാസമയവും വേദാന്ത വിചാരം ചെയ്തുകൊണ്ടും ശോകമില്ലാതെ തന്നുള്ളിൽ തന്നെ രമിച്ചുകൊണ്ട് ഭിക്ഷാന്നം കൊണ്ട് സന്തുഷ്ടരായി കൗബീന മാത്രധാരികളായി സഞ്ചരിക്കുന്നവർ എത്ര ഭാഗ്യവാന്മാർ. ബദരീനാഥിനെ സന്ദർശിച്ച സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഞങ്ങൾ ഹോട്ടൽ മുറിയിൽ തിരിച്ചെത്തി വിശ്രമിച്ചു. പിറ്റേ ദിവസം ഞങ്ങൾ മാനാഗ്രാമം സന്ദർശിച്ചു.